Hi, welcome back to our YouTube channel. ഇന്ന് നമ്മൾ ഭയങ്കര മഴയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര മഴയാണ്, നല്ല കാറുമുണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും കറി സ്പെഷ്യലായിട്ട് കറി എന്തെങ്കിലും വെക്കാം, കാപ്പിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ എന്തെങ്കിലും കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ എന്തുണ്ടാക്കാമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കാണ് നമുക്ക് ഈ kappakka വെച്ച്, കപ്പയ്ക്കെന്നും ഓമക്കയെന്നും പപ്പരക്കയെന്നും kapalanga ഒക്കെ പറയുന്ന pappakka വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം മിക്കായെ കൊണ്ട് നമുക്കൊരു പപ്പരക്ക കുത്തിയിടിക്കാം, എന്നിട്ട് ബാക്കി വീഡിയോയിലോട്ട് പോവാം. ഇതൊക്കെ പപ്പായ കുത്തിയിടുവാണ്. ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് കുത്തിയിട്ട് വീഴുന്നില്ല. ആ വലുത് നല്ല നല്ല മൂത്ത പപ്പായാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അതിൻ്റെ മുകളിൽ നിൽക്കുന്നതാണ് നമുക്ക് ആവശ്യം. രണ്ടും വീഴോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയണം. ആ പപ്പായ വീണില്ല, ഇല വീഴുന്നുണ്ട് കേട്ടോ. ആ അങ്ങനെ പപ്പായ വീണിട്ടുണ്ട്, 2 പപ്പായ വീണ് കേട്ടോ. അപ്പോഴത്തേ നമ്മുടെ pappakka കുത്തിയിട്ടിട്ടുണ്ട്. ഇത് ചെറുതൊരെണ്ണമാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതിൻ്റെ പകുതിയല്ല, പകുതി മതി നമുക്ക്, കാരണം കപ്പയ്ക്കല്ലേ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കറി അങ്ങനത്തെ ഒരു സ്പെഷ്യൽ കറിയാണ്. അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടി കുത്തിയിട്ടിട്ടുണ്ട്. പക്ഷെ അത് ഒത്തിരി വലുതാണ്, നല്ല എന്നാ പഴുക്കാൻ പരുവമായതാണ്. ഒരു 2 ദിവസം കൂടെ കഴിയുമ്പോൾ അത് നല്ല പഴുക്കുന്നതിന് നല്ല കളറൊക്കെ വന്ന പപ്പരക്കയാണ് കേട്ടോ. അപ്പം ഇതാ വലുത് ഒരെണ്ണം, അതേണ്ടേ ഇത് പഴുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് അതേ കുത്തിയപ്പോഴത്തേക്ക് ഇതേ നല്ല കളറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊരു ദിവസം കൂടെ, ഒന്നോ രണ്ടോ ദിവസം കൂടി പേപ്പറിനകത്ത് പൊതിഞ്ഞ് വെച്ചാൽ പെട്ടെന്ന് പഴുക്കുമെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പേപ്പറിനകത്ത് പൊതിഞ്ഞ് വെച്ചിട്ട് പഴുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കാരണം ഇത് ഒത്തിരി വലുതാണ്, ഇത് ചെറുത്, ഇത് പൊട്ട, ഇത് പൊട്ടല്ല ചെറുതാണ്. അപ്പം അത് നമുക്ക് കറി വെക്കാം, ഇത് നമുക്ക് പഴുപ്പിക്കാൻ വെക്കാം. നമ്മൾ തേങ്ങ ചിരണ്ടി എടുക്കുവാണ്. ഒരു അരമുറി തേങ്ങ മൊത്തത്തിലൊന്നും വേണ്ട, കുറച്ച് മതി. അപ്പം നമുക്ക് തേങ്ങ ഒന്ന് ആവശ്യത്തിന് ചിരണ്ടി എടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കി എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആണെന്ന് കാണാം. നമ്മുടെ പപ്പായ നെടുകെ ഒന്ന് കീറി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പകുതി ഭാഗം മാത്രമേ നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് പീസ് പീസായിട്ട് അരിഞ്ഞെടുക്കണം. ഇതിനകത്ത് നിറയെ കറയാണ്. അപ്പം അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് നമ്മുടെ കയ്യിലൊക്കെ കറ പറ്റും, ചിലർക്ക് അത് അലർജി ആയിരിക്കും. അപ്പം അലർജിയൊക്കെ ഉള്ളവർ ശ്രദ്ധിച്ച് വേണം ഇതൊക്കെ ചെയ്യാനും. പിന്നെ നമുക്കിതൊന്ന് നീളത്തിൽ കീറിയെടുത്ത് ഇതിൻ്റെ തൊലി ഒന്ന് ചെത്തിയെടുക്കാം.
നമുക്കിതൊന്ന് നല്ലപോലെ കഴുകിയെടുക്കാം. ഇതിൻ്റെ കറയൊക്കെ ഒന്ന് പോകട്ടെ. ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് ഇറച്ചി നുറുക്കും പോലെ, ഇറച്ചിയൊക്കെ നമ്മൾ ബീഫിനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ അതിൽ നിന്നും കുറച്ചുകൂടി വലിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ 2-3 പ്രാവശ്യം വെള്ളത്തിലിട്ടത് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ പരുവത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. നമുക്കിതെല്ലാം അങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. നമ്മുടെ കപ്പയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻ്റ് എന്തൊക്കെയാണെന്ന് കാണാം. എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ഒരു 5-6 കല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു സവോളയാണ് നമുക്കിതിലോട്ട് വേണ്ടുന്നത്. അപ്പം വെളുത്തുള്ളി നമ്മൾ നീളത്തിൽ കീറിയിടുക. എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കാനുള്ളത് കൊണ്ട് നീളത്തിൽ കട്ടി കുറച്ചെടുക്കുവാണ്. പിന്നെ ഇഞ്ചിയും അതുപോലെ തന്നെ നീളത്തിൽ കീറിയെടുക്കുവാണ്. ഇഞ്ചി നമുക്ക് നീളത്തിൽ കീറിയെടുക്കാം. കൊത്തി അരിഞ്ഞെടുക്കാം. അപ്പോൾ എണ്ണയിലിട്ട് മൂപ്പിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് മൂത്ത് വരും. അപ്പോൾ നമുക്കിതൊന്ന് ഒരു സവോള മതി കേട്ടോ, അധികമൊന്നും വേണ്ട. ഈ ഒരൊറ്റ സവോള മതി. വലുതല്ല, ഇടത്തരം വലുതായിട്ടുള്ള സവോളയാണ്. നമുക്കിതുകൂടെ നല്ലപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇന്നത്തെ വീഡിയോ കുറച്ച് ലേറ്റായിട്ടായിരിക്കും വരുന്നത്. കൻസൂനും നൈലൂനും ഒക്കെ പനിയായിട്ട് കിടക്കുക. അപ്പോൾ രാവിലെ അവരെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയത് കൊണ്ട് വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായി. നമ്മളൊരു മൺചട്ടി അടുപ്പത്തോട്ട് വെച്ച് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഇതിനകത്ത് കുറച്ച് വെള്ളം കിടപ്പുണ്ട് കേട്ടോ. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പയ്ക്ക ഇട്ട് കൊടുക്കാം. നമുക്ക് pappakka ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നല്ലപോലെ വഴണ്ടി വരണം കേട്ടോ. നല്ലപോലെ ഒന്നും വേഗമൊന്നും വേണ്ട, ഒരു പകുതി പരുവത്തിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതുപോലെ ആരെങ്കിലുമൊക്കെ പപ്പരയ്ക്ക കറി വെക്കുന്നെങ്കിൽ ഇതുപോലെ വഴറ്റി ഒന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമ്മുടെ pappakka ഇവിടെ വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഒരു 10 മിനിറ്റ് ഇല്ല, ഒരു 5-6 മിനിറ്റ് നമ്മൾ ഇതിനകത്തിട്ട് വഴറ്റിയെടുത്ത് എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയെടുത്തായിരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മുടെ kappakka ഇട്ട് വഴറ്റി എണ്ണയ്ക്കകത്ത് തന്നെയാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ വഴറ്റിയെടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അത്ര ആ എണ്ണ ഉണ്ടായിരുന്നു, അത്രയും എണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പം നമുക്കിതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്ക് ഇത് കോരി ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം.
ഇനി നമുക്കിതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ആദ്യം ചിരണ്ടി വെച്ച തേങ്ങ നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ കൊത്തായിട്ട് വേണമെങ്കിൽ ഇടാം. നമ്മുടെ ഇത് ഇച്ചിരി പച്ച ഇളം തേങ്ങയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. ഈ സ്പൂണിന് 1 ടീസ്പൂൺ പെരുംജീരകം നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ സമയത്ത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ആ പെരുംജീരകം കൂടി ഒന്ന് മൂത്ത് വരട്ടെ. നമ്മൾ വേറെ ഗരം മസാല പൊടിയോ ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ഈ പെരുംജീരകം ആവശ്യത്തിന് ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഇതിന് കുറച്ചുകൂടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ലൊരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഉള്ള സാധനങ്ങൾ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സാധനങ്ങൾ വേവിച്ച് തിന്നുന്ന ആ ഒരു ടേസ്റ്റ് നമ്മൾ പച്ചക്കറി കടയിൽ പോയി മേടിച്ച് കഴിഞ്ഞാൽ അത് കിട്ടത്തില്ല. നമ്മൾ എപ്പോഴും നമുക്ക് ചുറ്റുമുള്ള സാധനങ്ങൾ മാക്സിമം കിട്ടുന്നതിന് മാക്സിമം കറി വെച്ചൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കണം. അതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ. വീട്ടിൽ കുറച്ച് കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ ഒരു ഒഴിച്ചുകുത്തി ചീരയായാലും ഒരു ഓമയ്ക്കയുടെ മരമായാലും ഒരു പപ്പരക്കയുടെ മരമായാലും ഒക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നേ ഉള്ളൂ. അതിനൊക്കെ അധികം വളങ്ങളൊന്നും വേണ്ടാത്ത സാധനമാണ്. അതുപോലെ ചീര, നമ്മുടെ ചുവന്ന ചീരയൊക്കെ വലിയ വളങ്ങളൊന്നും വേണ്ടാത്ത സാധനമാണ്. കോവയ്ക്ക, കോവലൊക്കെ എവിടെയെങ്കിലും കൊണ്ടിട്ടാലും കിളിച്ച് വരും. നമ്മൾ പ്രകൃതിയായിട്ടൊക്കെ ഇണങ്ങി എത്രത്തോളം. തേങ്ങ ദേ ഈ പരുവമായിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കത്തിച്ചെടുക്കണ്ട, മൂപ്പിച്ചതേ ഉള്ളൂ. മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ മൂപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ചട്ടിയിലോട്ട് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് ഈ സവോള ഒന്ന് വഴറ്റിയെടുക്കാം. രണ്ടേ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, അധികം ഒന്നും ഒഴിച്ചിട്ടില്ല. നമുക്കിത് ഈ ഒരൊറ്റ സവോള ഒന്ന് വഴറ്റിയെടുക്കാം, നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ സവോള പെട്ടെന്ന് വഴണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക്, ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് സവോള വഴണ്ടി വരുന്ന സമയത്തിന് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം.
നമ്മുടെ സബോള നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിനകത്തോട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. പൊടികളെന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മുളക് പൊടി ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇനിയൊക്കെ നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോഴത്തേക്കും ഇതുപോലെ മുളക് പൊടി ആദ്യമേ ഇട്ട് കൊടുത്ത് വഴറ്റുവാണെന്നുണ്ടെങ്കിൽ കറിക്ക് നല്ലൊരു കളറ് കിട്ടും. അപ്പം ഇനി എല്ലാവരും അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് ഒരു പകുതി തക്കാളിയും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ കപ്പയ്ക്ക ഇതിനകത്തോട്ട് വഴറ്റി വെച്ചിരിക്കുന്ന കപ്പയ്ക്ക ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. നല്ല പോലെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടാണ്, നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കൂട്ട് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിൽ തന്നെ നമ്മളത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലപോലെ നമ്മുടെ പപ്പരക്ക കറിയിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇപ്പം ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം തിളപ്പിക്കാൻ. ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ ദേ പപ്പരക്ക കറി തിളയ്ക്കുന്നുണ്ടോ, നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ഫ്ലേവർ, നല്ല മണം വരുന്നുണ്ട്. ഇറച്ചിക്കറിയുടെയൊക്കെ ഒരു മണം വരുന്നുണ്ട്. ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ ഉണ്ടാകുന്ന മണമില്ലേ, അതുപോലുള്ള മണം വരുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ഒരു കറി നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ ഇനി വെച്ച് നോക്കണം. നമ്മുടെ കുഞ്ഞ് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പും എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ കറി ട്രൈ ചെയ്ത് നോക്കണം. നൈല് ഉറക്കം എണീറ്റിട്ടുണ്ട്. അപ്പം ഇനി അധികം നേരം വീഡിയോ നമ്മൾ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമ്മുടെ പപ്പായക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. നമ്മുടെ കുഞ്ഞു ചാനലാണ്, അതൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയി വരും വരെ ബൈ.